ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ പൊറോട്ട റോളാണ്. അതെങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ബോൺലെസ് ചിക്കനാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. അതിന് ഞാനൊരു ബ്രസ്റ്റ് പീസ് ചിക്കൻ എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. വലിയൊരു പീസ് എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസാണിത്. അപ്പോൾ നമുക്ക് മാക്സിമം ചെറിയ പീസാക്കി കട്ട് ചെയ്യാമെങ്കിൽ വളരെ നന്നായിരിക്കും. അതാണ് നമുക്ക് റോൾ ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ച് വൃത്തിയായിട്ട് ഇരിക്കുക. ഇനി നമുക്ക് ഇത് കഴുകി മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങൾ വേണേ. സോയാ സോസ് വേണം, പെപ്പർ പൗഡർ വേണം, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ എരിവ് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം പെപ്പർ പൗഡറൊക്കെ ചേർക്കുന്നതുകൊണ്ട് അത്രയും സ്പൈസി ആയിട്ടുള്ള അല്ലാത്തതുകൊണ്ട് മൈദ വേണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നമുക്ക് എടുത്ത് വയ്ക്കണം. അതുകൂടാതെ ഒരു മുട്ട, പിന്നെ കാൽ കപ്പ് പാല്. ഇത്രയാണ് മാരിനേഷനായിട്ട് വേണ്ടത്. അത് നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കണം. നമ്മളുടെ ചിക്കൻ കുറച്ച് സമയമൊക്കെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ ഇരിക്കേണ്ടതാണ്. ഉപ്പും വേണം. സോയാ സോസിൽ ഉപ്പുള്ളതാണ്. അപ്പം നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ അതനുസരിച്ച് വേണേ, കൂടി പോകരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് നമ്മൾ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി. സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. ആ കൂട്ടത്തിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പെപ്പർ പൗഡറും മുളക് പൊടി, ബേക്കിംഗ് പൗഡർ, മൈദ ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരമൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു ഡിന്നറിനാണെങ്കിലും തയ്യാറാക്കാം. പിന്നെ കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരുമ്പം അതിനൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിള്ളേരെയൊക്കെ നമുക്ക് പല ഐറ്റം ഒരുപാട് വയ്ക്കാതെ തന്നെ ഈ ഒറ്റ ഐറ്റത്തിൽ തന്നെ കുട്ടികളെ നമുക്ക് തൃപ്തിപ്പെടുത്താനും പറ്റും. ശരിക്കും ഇത് വിശപ്പ് മാറുകയും ചെയ്യും. എല്ലാം നല്ല റോൾ ചെയ്ത് സെറ്റാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ചിക്കൻ്റെ പീസിലൊക്കെ മസാലയൊക്കെ പിടിച്ചു വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇപ്പം എല്ലാം മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു മുട്ടയ്ക്കകത്തേക്ക് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതും കൂടെ വേണം നമുക്ക് ചിക്കനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മളിപ്പം ഒഴിച്ചു കൊടുക്കുന്ന ഈ സമയത്ത് ചിക്കൻ ഇങ്ങനെ അതിൻ്റെ ബാറ്റർ ലൂസായിട്ടായിരിക്കും. അതേസമയം നമ്മളൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല തിക്ക്, അതായത് നമ്മൾ എണ്ണയിലിടുമ്പം ഈ കോട്ടിംഗ് ഒന്നും നമുക്ക് പൊളിഞ്ഞു പോകാതെ ഇരിക്കും അങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഇപ്പോൾ ഇത് ശരി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും വേണം. ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഈ കാണ കൂട്ടത്തിൽ കാണിക്കുന്നില്ല. സൺഫ്ലവർ ഓയിലാണ് ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസിൻ്റേതും ചീസ് സോസിൻ്റെയും കൂടെയാണ് വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളത്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത് ചിക്കൻ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് നമുക്ക് chickenfry ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ ഒരു മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചിക്കൻ എടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി റെഡിയാക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്യാൻ. നമ്മൾ കുറച്ച് സമയം ഇതിപ്പോൾ തലേദിവസമൊക്കെ ചെയ്ത് വെക്കാമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. സമയം നമുക്കുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം ഇരുന്നാലും നല്ലതാണ്. ഞാൻ ആ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് ഫ്രൈ ചെയ്തെടുത്ത ഓയിലിലേക്ക് തന്നെയാണ് ചൂടോടുകൂടി അതിലേക്ക് തന്നെയാണ് ഞാൻ ചിക്കൻ്റെ പീസും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ പീസായതുകൊണ്ട് കരിഞ്ഞ് മീഡിയം ഫ്ലെയിം മതി കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് അതിൻ്റെ ഉള്ളൊക്കെ വേകുന്നത്, അല്ലെങ്കിൽ കോട്ടിങ് വേഗം കരിഞ്ഞു പോകും. ചെറിയ പീസായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ chickenfry ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. റോളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ചിക്കൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ റോളിൻ്റെ ഉള്ളിലെ ചിക്കന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. സാധാരണ ഫ്രൈ ചെയ്ത് വെക്കുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ രീതിയിൽ ഒന്ന് chickenfry ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മുടെ chickenfry എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ബാക്കി എല്ലാം ഇനി നമ്മൾ റോൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കണം. അതിന് മുന്നേ ഒരു പരിപാടിയും കൂടിയുണ്ട്. ഞാൻ കുറച്ച് ക്യാരറ്റും ക്യാബേജും കുക്കുംബറും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മയണൈസിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മയണൈസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളെ കണ്ടു നോക്കുക. നമ്മുടെ ഹോം മെയ്ഡായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല ധൈര്യമായിട്ട് അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്കത് നല്ല ധൈര്യമായിട്ട് ഉപയോഗിക്കാനും പറ്റും.
അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതും വേണം നമുക്ക് നമ്മുടെ റോൾ ചെയ്യുന്നതിനകത്ത്. ഏറ്റവും ചെറുതാക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ മയണൈസിൻ്റെ മിക്സിന്. ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി മയണൈസിൽ ഉപ്പുണ്ട്, ചിക്കൻ ഫ്രൈക്കുണ്ട്, സോസിനുണ്ട്, എല്ലാത്തിനും ഉള്ളതുകൊണ്ട് ഉപ്പ് കൂടിപ്പോയാൽ ഈ റോളും കൊണ്ട് ഭയങ്കര നമുക്കൊട്ടും കഴിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഉപ്പ് അധികം കൂടി പോകാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ പെപ്പർ പൗഡർ മാത്രമേ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പൊറോട്ടയിലാണ്, നമുക്കിത് പൊറോട്ടയിൽ തന്നെ വേണമെന്നില്ല, കുബൂസിലോ ചപ്പാത്തിയിലോ ബ്രെഡിലോ ഒക്കെ നമുക്കിത് റോൾ ചെയ്യാം. ഞാൻ ആദ്യം ഒരു പീസ് ലെറ്റൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലതാണ് നമുക്ക്, കാരണം നോണൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ കുറച്ചുകൂടെ വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് നല്ലതല്ലേ. അപ്പോൾ അത് തന്നെയല്ല, ഹെവി ആയിട്ടുള്ളൊരു ഐറ്റമായിട്ടാണിത് പോകുന്നത്. ഹൈ ടീക്കൊക്കെ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്ക് ലഞ്ചിനൊക്കെ ആണെങ്കിൽ റോൾ ചെയ്ത് കയ്യിൽ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴിക്കാം. പല പാത്രത്തിൽ നിന്നെടുത്ത് കഴിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ ഒരു റോള് കൊണ്ടുപോയി കഴിക്കുവാണെങ്കിൽ. ഞാൻ ആ ഫില്ലിങ് വെച്ചിട്ട് അതിന് മുകളിലായിട്ട് chickenfry ചെയ്ത പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക്, അതായത് കുട്ടികളൊക്കെ ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. ഇനി അതിന് മുകളിൽ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് ഫ്രഞ്ച് ഫ്രൈസും വെക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് റോൾ ചെയ്ത് ആദ്യം പൊറോട്ട തനിയെ ഒന്ന് റോൾ ചെയ്യണം. അതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പറിലോ ഫോയിൽ പേപ്പറിലോ വെച്ച് റോൾ ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ porotaroll ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾ വളരെ ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.